നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ശിഷ്യത്വം എന്ന വിളക്ക്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. വിളക്ക് കൊളുത്തിയിട്ട് ആരും നിലവറയിലോ പറയും കീഴിലോ വയ്ക്കാതെ അകത്തു വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണ്ടിന്മേൽ അത്രേ വയ്ക്കുന്നത്. ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. ദോഷമുള്ളതെങ്കിലോ ശരീരവും ഇരുട്ടുള്ളത് തന്നെ. ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നോക്കുക. നിന്റെ ശരീരം അന്ധകാരമുള്ള അംശം ഒട്ടുമില്ലാതെ മുഴുവനും പ്രകാശിതം ആയിരുന്നാൽ വിളക്ക് തിളക്കം കൊണ്ട് നിന്നെ പ്രകാശിപ്പിക്കുന്നത് പോലെ അനേകർക്ക് പ്രകാശിതമായിരിക്കും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു യോനയെക്കുറിച്ചും ശലോമോനെക്കുറിച്ചുമൊക്കെ പറഞ്ഞ ശേഷം പറഞ്ഞ ഒരു കാര്യമാണിത്. യോനയുടെ പ്രസംഗം കേട്ട് നിനവേക്കാർ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം ആളുകൾ, രാജാവ് ഉൾപ്പെടെ, മാനസാന്തരപ്പെട്ട് യഹോവയുടെ വിശ്വാസികളായി തീർന്നു. ശലോമോന്റെ വാക്ക് കേട്ട് ശേബാരാജ്ഞി ശലോമോന്റെ ഒരു പരസ്യ ശിക്ഷയായി തീരുവാൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ യഹോവയുടെ ഒരു ഭക്തയായി തീരുവാൻ ഇടയായി തീർന്നു. ഇത് പറഞ്ഞിട്ടാണ് യേശു പറയുന്നത്, വിളക്ക് കൊളുത്തിട്ടാരും നിലവറയിലോ അല്ലെങ്കിൽ പറയുടെ കീഴിലോ വയ്ക്കുമാറില്ല എന്ന്. വേറൊരു സുവിശേഷത്തിൽ പാത്രത്തിനടിയിലോ കട്ടിലിനടിയിലോ വയ്ക്കുമാറില്ല എന്നുമുണ്ട്. ഇവിടെ പറയുന്ന നിലവറ സമ്പത്തിനെയാണ് കാണിക്കുന്നത്. പറ എന്ന് പറയുന്നത് കൃഷിയാണ് കാണിക്കുന്നത്. പാത്രം എന്നുള്ളത് ഭക്ഷണത്തെയാണ് കാണിക്കുന്നത്. കട്ടിൽ എന്ന് പറയുന്നത് വിശ്രമത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആത്മീക ജീവിതം നമ്മുടെ ഭക്ഷണത്തിനും നമ്മുടെ വിശ്രമത്തിനും നമ്മുടെ ബിസിനസ്സിനും സർവോപരി നമ്മുടെ ധനത്തിനുമൊക്കെ മീതെയായിരിക്കണം. അതിനടിയിലാകാൻ പാടില്ല. അതായത് നമ്മുടെ ശിഷ്യത്വമെന്ന് പറയുന്നത് അത് പരസ്യ ശിഷ്യത്വമായിരിക്കണം. യേശുവിന് അനുഭാവികളെ അല്ലെങ്കിൽ രഹസ്യ ശിഷ്യന്മാരെ വേണ്ട. നിക്കോദിമോസ് പണ്ട് യേശുവിൻ്റെ രഹസ്യ ശിഷ്യനായിരുന്നു, ജോസഫ് എന്ന മന്ത്രിയും. എന്നാൽ യേശു താൻ പറഞ്ഞതുപോലെ പിച്ചള സർപ്പം പോലെ കുരിശിൽ ഉയർത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നിക്കോദിമോസിനും യോസേഫിനും മനസ്സിലായി യേശു ഇസ്രയേലിൻ്റെ രക്ഷാമാർഗമാണ്. പാമ്പ് കടിയേറ്റ, അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റ ആളുകൾ പിച്ചള സർപ്പത്തെ, ഉയർത്തപ്പെട്ട പിച്ചള സർപ്പത്തെ നോക്കിയപ്പോൾ രക്ഷ പ്രാപിച്ചതുപോലെ മനുഷ്യന് രക്ഷയ്ക്ക് വേണ്ടി ആകാശത്തിൽ ഉയർത്തപ്പെട്ട രക്ഷാമാർഗമാണ് യേശു എന്ന് അവർക്ക് മനസ്സിലായി. അവർ യേശുവിൻ്റെ പരസ്യ ശിഷ്യരായി. ആ ശരീരം പിലാത്തോസിനോട് വാങ്ങി അവര് മാന്യമായിട്ട് സംസ്കരിക്കുവാൻ ഇടയായി. അതുപോലെ യേശുവിൻ്റെ രഹസ്യ ശിഷ്യരായിരുന്ന പലരും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണ സമയത്ത് അല്ലെങ്കിൽ മരണശേഷം യേശുവിൻ്റെ പരസ്യ ശിഷ്യരാകാൻ തയ്യാറായി. യേശു പറഞ്ഞു, നിങ്ങൾ പോയി സകലരോടും സുവിശേഷം പ്രസംഗിക്കുക, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുക, ഞാൻ നിങ്ങൾക്കവരോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ചുകൊണ്ട് അവരെ ശിഷ്യരാക്കുക എന്നാണ്. യേശുവിന് വേണ്ടത് ശിഷ്യന്മാരെയാണ്. ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ അപ്പനേക്കാൾ, അമ്മയേക്കാൾ, ഭാര്യയേക്കാൾ, മക്കളേക്കാൾ, നിലംപുരയിടങ്ങളെക്കാൾ യേശുവിനെ സ്നേഹിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ യേശുവിനെ അനുഗമിക്കുന്നതിന് അപ്പനോ അമ്മയോ ഭാര്യയോ മക്കളോ എതിരായിരുന്നാൽ അവരെക്കാൾ യേശുവിനെ സ്നേഹിക്കണം. രണ്ട്, ശിഷ്യൻ ആദ്യം പഠിക്കണം, രണ്ടാമത് അവൻ പഠിപ്പിക്കുവാൻ തയ്യാറാകണം. പിന്നെ ജീവനേക്കാൾ യേശുവിനെ സ്നേഹിക്കണം. തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ കഴിയാത്തവൻ എൻ്റെ ശിഷ്യനാകില്ലെന്ന് യേശു പറഞ്ഞു. കുരിശ് കൊലമരമാണ്. അപ്പോൾ യേശുവിനെ കൈക്കൊണ്ടാൽ ചിലപ്പോൾ കൊലമരത്തിൽ തൂങ്ങപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജീവനേക്കാൾ യേശുവിനെ സ്നേഹിക്കണം എന്നാണ് യേശു പറഞ്ഞത്. യേശുവിന് ഹൃദയത്തിൽ വിശ്വാസമുള്ള, യേശുവിനെക്കുറിച്ചൊരു മതിപ്പുള്ള രഹസ്യ ശിഷ്യന്മാരെ ആവശ്യമില്ല. കാരണം മനുഷ്യരായ നമ്മൾ വേണം യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ. പ്രത്യേകിച്ച് ബന്ധുക്കളോടും അയൽക്കാരോടും ഒക്കെ നമ്മൾ വേണം പറയാൻ. ഇന്നാ ദൗത്യം ദൂതന്മാരെയോ അല്ലെങ്കിൽ വേറെ ആരെയും ദൈവം ഏൽപ്പിച്ചിട്ടില്ല. യേശുവിനെ വിശ്വസിക്കുന്ന ആളുകൾ അവൻ്റെ ശിഷ്യരാകണം, അവൻ്റെ സാക്ഷികളാകണം. അതിന് മനസ്സുള്ളവർ മതി കർത്താവിന്. അതാണ് ഈ മാർഗത്തിൻ്റെ ഒരു പ്രത്യേകത. പ്രിയപ്പെട്ടവർ, യേശു പറയുകയാണ്, നിങ്ങൾ വിളക്ക് കത്തിച്ച് ഒരിക്കലും നിലവറയിലോ പറയുടെ കീഴിലോ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ കീഴിലോ കട്ടിലിൻ്റെ കീഴിലോ വയ്ക്കാൻ പാടില്ല. അത് ഒരു തണ്ടിന്മേൽ എല്ലാവർക്കും കാണത്തക്കവണ്ണം വയ്ക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. അങ്ങനെയായാൽ നിങ്ങൾക്കും ശോഭിക്കാനായി സാധിക്കും, മറ്റുള്ളവർ ആ ശോഭയിലേക്ക് വരുവാൻ ഇടയായിത്തീരും. അബ്രഹാം ദൈവത്തിൻ്റെ വിളി കേട്ടു.
ഇറങ്ങി തിരിച്ചതിനാലാണ് അബ്രഹാമിൻ്റെ അപ്പനായ തേരഹും സഹോദരന്റെ മകനായ ലോത്തും ഒക്കെ അബ്രഹാമിനെ അനുഗമിക്കുവാൻ ഇടയായത്. അപ്പോൾ നമ്മൾ ധീരമായ ഒരു സ്റ്റെപ്പ് എടുത്താൽ ആ ധൈര്യം ആളുകളെ കർത്താവിനെ അനുഗമിക്കുവാൻ പ്രേരിപ്പിക്കും. അതാണ് കർത്താവ് എല്ലാവരിൽ നിന്നും ആഗ്രഹിക്കുന്നത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. രഹസ്യ ശിഷ്യരായിട്ടല്ല, സ്നാനപ്പെട്ട് ദൈവമക്കളോട് ചേർന്ന് ആരാധിക്കുന്ന, യേശുവിൻ്റെ സാക്ഷ്യം വഹിക്കുന്ന പരസ്യ ശിഷ്യരാകാൻ ഏവർക്കും ഇടയായി തീരട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.